ഹായ്.
ഹായ്.
നിങ്ങളോടല്ല ഹായ് പറഞ്ഞു, ഞാൻ പിഷിച്ചേട്ടനോടാ ഹായ് പറഞ്ഞത്.
ഉമ്മ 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 ഉമ്മ, ഗുഡ് ഗേൾ ആട്ടാ.
ഇത് ഇവരുടെ സ്ഥിരം ഐറ്റം ആട്ടോ.
എനിക്ക് പിഷിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടാ.
പക്ഷെ എനിക്ക് നിന്നെ അതിനേക്കാൾ ഇഷ്ടാ.
എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ടത് ആ ചായയൊക്കെ കുടിച്ചോണ്ടിരുന്നോ?
എനിക്ക് വൺസ് അപ്പോൺ എ ടൈമിൽ കണ്ട മുതലേ ഇഷ്ടം.
എനിക്ക് അതിന് പണ്ടേ ഇഷ്ടം. മോള് ജനിക്കുന്നതിന് മുമ്പ് എനിക്കിഷ്ടാ. ആ
അല്ല, ഇതെന്താ പിഷുചേട്ടനോട് ഇങ്ങനെ ഇഷ്ടം വരാൻ കാര്യം?
പിഷിച്ചേട്ടൻ നല്ല കോമഡി പറയുന്നില്ലേ?
കോയാണെന്നോ?
ഭയങ്കര
പിഷുചേട്ടൻ നല്ല കോയാന്നോ?
ആ
പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് പിഷിച്ചേട്ടന്.
ആഹാ,
പിഷുചേട്ടൻ സർപ്രൈസ്.
അതാണ് വേണ്ടത്.
ആ
പിഷിച്ചേട്ടന് അറിയാവുന്ന ഒരു സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ടാണ്.
ആണ്.
അത് നീയാണോ ചെയ്യുന്നത്, നീ കൊണ്ടുവന്നവരാണോ ചെയ്യുന്നേ?
അതെന്താ എനിക്ക് ചെയ്യാൻ പാടില്ലേ?
ഓ
അല്ല, നിനക്ക് ചെയ്യാം, നിനക്ക് ചെയ്യാം. എന്നാലും
അതെന്താന്നറിയോ? അതൊരു ഗംഭീര സംഭവമാണ്.
ദൈവമേ, ഇത് എന്തൊക്കെ കാണുന്നത്
അതെന്താണ് അറിയണോ?
ആ
ആ
അറിയണം.
ഞാൻ പറഞ്ഞുതരട്ടെ.
ആ
All the dreams like twinkle stars.
ഒരു വലിയ സംഭവമാണ്, ഇതുവരെ ആരും ചെയ്യാത്ത കണ്ടന്റ്.
ആ
രമേശ് പിഷാരടി.
വാ, സൂപ്പർ കോമഡി. ഓ ആ
ദൈവമേ, ഞാൻ കണ്ടന്റായല്ലോ.
ഞാൻ പറയട്ടെ,
ആ
ആ
കോമഡിയായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ് പിഷിച്ചേട്ടന്റെ, രമേശ് പിഷാരടി.
ഏ ആ
Comedy Pisharody, Pisharody comedy,
ആ, പ്രാസം പ്രാസം
comedy Comedy
comedy.
Pisharody.
Pisharody
ആ ഇതിനിടയിൽ ഒരാൾ വന്നിട്ട് പിഷാരടി എന്നുള്ളതിനെ തെറ്റിദ്ധരിച്ചിട്ട് ഹലോ പാരടി അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
നിങ്ങളൊന്ന് പാടിക്കേ, ഇനി നിങ്ങളൊന്ന് പാടിക്കേ. Comedy Pisharody.
comedy Pisharody Pisharody ആ കോമഡി പിഷാരടി പിഷാരടി കോമഡി പിഷ
ഇതെങ്കിലും ഒന്ന് മീറ്ററിന് പറ. ഇപ്പൊ ഇത് വലിയൊരു കോമഡി ആയല്ലോ.
ആയി. പക്ഷെ വേറെ കാര്യം പറയട്ടെ, ഈ കുട്ടി ജനിച്ചപ്പോ ഇവളുടെ അച്ഛനും അമ്മയ്ക്ക് അറിയായിരുന്നു ഇവള് മിന്നെന്ന്. അതുകൊണ്ട് ഇവൾക്ക് മിന്നു എന്ന് പേരിട്ടു. മിന്നും മിന്നി, മിന്നും മിന്നു.
ഓക്കെ, അടുത്ത കോമഡി ആക്കട്ടെ നിന്റെ.
ആ
ഞാൻ ഫുഡ് കഴിക്കാതെ ഇരുന്നപ്പം അമ്മ എനിക്ക് പറഞ്ഞു തരുന്നത് ഡോറ ബുജിയുടെ കഥയാണ്.
ആ
പക്ഷെ ഇപ്പൊ എനിക്ക് പറഞ്ഞു തരുന്നത് ഫുഡ് കഴിക്കാതെ ഇരിക്കുമ്പം പിഷിച്ചേട്ടന്റെ കഥയാണ്.
ഏ
അതുകൊണ്ട് ഇപ്പൊ ഡോറ ബുജിയുടെ സ്ഥാനത്ത് എനിക്ക് പിഷിച്ചേട്ടനാണ്.
വരൂ, നമുക്കൊരു പ്രയാണം തുടങ്ങിയാലോ?
യാത്ര പോവാം.
പിഷിച്ചേട്ടൻ എന്ത് കിട്ടിയാലും അത് കഥയാക്കി മാറ്റും.
ആ ആ
അതുകൊണ്ടല്ലേ ട്രിവാൻഡ്രത്ത് വരുന്ന മെട്രോ ഇപ്പൊ കൊച്ചിയിലാക്കിയത്. പിഷിച്ചേട്ടൻ പറഞ്ഞു പറഞ്ഞ.
അതെ അതെ അതെ.
ആ ആഞ്ഞു ആഞ്ഞു.
ഇപ്പൊ മനസ്സിലായോ കഥ പറയുന്ന ഇച്ചിരി പാടുള്ള പണിയാണെന്ന്?
അത്
ആ, അത് മനസ്സിലായാ മതി. ആ, പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
എന്ത്
ആ വാതിലിന്റെ അപ്പുറത്ത് വെച്ചിട്ട് മോക്ക് ഇത് മുഴുവൻ പറഞ്ഞു തന്നത് ഉല്ലാസ് പന്തളം എന്ന് പറഞ്ഞ മാമനല്ലേ?
എന്താ
ആരാ ആരാ ആരാ? ഉന്താസ് പന്തള. എന്താ ഒന്ന് പറഞ്ഞേ?
എന്താ
ആ ഉല്ലാസ് പള്ളത്തിനെ ഞാൻ പിടിച്ചു എന്ന് പറഞ്ഞേര് കേട്ടോ.
എവിടെ
അവൻ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ പിടിച്ചോളാം ഉല്ലാസ് പന്തളത്തിനെ.
അല്ല മിന്നു, ഇവിടെ കുറച്ച് കഥകൾ നമുക്കിപ്പോ വേണമല്ലോ. ആരെങ്കിലും ഉണ്ടോ നമുക്കിവിടെ പെർഫോം ചെയ്യാനായിട്ട്?
വേണം? ശ്രീലക്ഷ്മി ചേച്ചി.
നമ്മുടെ സ്വന്തം ആള്, എന്നാ വിളിച്ചോളൂ.
എല്ലാരും ചിരിക്ക് ചിരിക്ക്.
<laughs>
ശ്രീലക്ഷ്മി ചേച്ചി ഓടിവാ.
ഹലോ, ഞാൻ നെട്ടൂരിന്ന് ശ്രീലക്ഷ്മി.
ഹായ്.
സ്റ്റാൻഡപ്പ് തുടങ്ങിയ പിന്നത് നട്ടൂരിപ്പോയ ശ്രീലക്ഷ്മി എന്ന് ഞാൻ ആക്കിയായിരുന്നു. അപ്പോ ഈ സൂര്യനെ കൊണ്ട് ഉണങ്ങുന്ന തുണിക്കും ഫോട്ടോസിന്തസിസ് ചെയ്യുന്ന ചെടികൾക്കും അല്ലാതെ വേറെ എന്തെങ്കിലും ഉപയോഗം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ആ ലൈറ്റ് കിട്ടും.
വെളിച്ചം കിട്ടും പകല്.
ചേച്ചിക്ക് ഫോട്ടോസിന്തസിസ് എന്താണെന്നറിയാവോ?
പണ്ട് പഠിച്ചിട്ടുള്ള സാധനമല്ലേ ബ്ലൂ ലിറ്റ്മസ് ടേൺസ്, ആ സംഭവമല്ലേ?
അതെന്താ?
മറ്റേ blue litmus turns red, red litmus turns blue, ആ സംഭവം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പ്രകാശ സംശ്ലേഷണം എന്നാണ് മലയാളം. അത് ചെടികൾ സൂര്യപ്രകാശം വെച്ച് ഫുഡ് പാചകം ചെയ്യുന്നതാണ് ഫോട്ടോസിന്തസിസ്.
ശരിയാ, കറക്റ്റ്.
അപ്പൊ ഈ സൂര്യൻ കൊണ്ടുള്ള ഉപയോഗം സമ്മർ വെക്കേഷൻ കാലത്ത് കുട്ടികൾക്കാണ്. കാരണം സൂര്യനുള്ളത് കൊണ്ടാണല്ലോ സമ്മർ വെക്കേഷൻ ഉള്ളത്. ഈ സമ്മർ വെക്കേഷനൊക്കെ എനിക്ക് തുടങ്ങിയാൽ എൻ്റെ അമ്മ എന്നെ ബ്രെയിൻ ഡെവലപ്മെന്റ്, ക്രിയേറ്റീവ് തിങ്കിങ് വർദ്ധിപ്പിക്കാൻ, കലാപരമായ ചിന്തകൾ വർദ്ധിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ വെക്കേഷൻ ക്ലാസ്സുകളിൽ കൊണ്ട് വിടും. അപ്പം വീട്ടിലെ ഷവർ ഇച്ചിരി കട്ടിയായിട്ട് തുറന്നാ ശ്വാസം മുട്ടുന്നോണ്ട് ഞാൻ ബക്കറ്റിൽ നിന്ന് കോരി കുളിക്കാറാണ് പതിവ്. എന്നെ ആദ്യം കൊണ്ട് ചേർക്കുന്നത് നീന്തൽ ക്ലാസ്സിന്. മാത്സ് എക്സാമിന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തലകുത്തി നിന്ന് പാസ് മാർക്ക് കിട്ടുന്ന എന്നെ കൊണ്ട് അബാക്കസിന് ചേർക്കുന്നു. തൃപ്തിയായി എനിക്ക്. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ അമ്മയുടെ കാര്യമൊക്കെ മനസ്സിലായി കാണുമല്ലോ. പക്ഷെ ഈ വർഷം എൻ്റെ അച്ഛൻ 4 കോടി പേരുടെ കൂടെ കിങ്കിളി റമ്മി കളിക്കാൻ പോയിട്ട് സാമ്പത്തിക ഞെരുക്കത്തിലായതുകൊണ്ട് ജീവിതം പഠിപ്പിക്കാൻ വേണ്ടി എന്നെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് വിടാൻ അവർ തീരുമാനിച്ചു. അച്ഛൻ്റെ റമ്മി കളിയും ഞാൻ ജീവിതം പഠിക്കുന്നത് എന്തിനാന്ന് മനസ്സിലാവാനുണ്ട് ഇപ്പോഴും. അതൊരു വലിയ ചോദ്യമാണ്. ഇന്ത്യ വാണ്ട്സ് ടു നോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ ഈ മുത്തശ്ശന്റെ നാട്ടിൽ പോവാൻ വേണ്ടി അമ്മ എന്നെ ഇടയ്ക്ക് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും. കണ്ണി മാങ്ങ പറിച്ചു നടക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. എന്ത് മഞ്ചാടി കുന്നി, എന്ത് കണ്ണിമാങ്ങ ഇക്കാലത്ത്. ഇപ്പോഴത്തെ വീട്ടിലായാലും നാട്ടിലായാലും പിള്ളേരുടെ അവസ്ഥ ഫോൺ തോണ്ടി തോണ്ടിക്കൊണ്ടിരിക്കാം, ഇൻസ്റ്റാ നെറ്റ്ഫ്ലിക്സ് കണ്ട് രസിക്കാം, പിന്നെ ബോറടിച്ച് തള്ളി നീക്കാം.
ശരിയാ.
അമ്മ ജോലി തിരക്കുകളിലാണ്, അച്ഛൻ മറ്റേ ഞെരുക്കത്തിലാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ആന്റിയുടെ നാടും എൻ്റെ മുത്തച്ഛൻ്റെ നാടും ഒന്നായതുകൊണ്ട് അമ്മ ചെറുതായിട്ടൊന്ന് ചോദിച്ചു, സൂസൻ ചേച്ചി എൻ്റെ ആയിനെന്നാ ഞാൻ കൂടെ കൊണ്ടുക്കോളാം അവളെ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ട് പുള്ളിക്കാരിങ്ങ് പോന്നു. പുള്ളിക്കാരിക്കാണെങ്കിൽ വെട്ടില് പോലെ നിക്കറിടാ ഇഷ്ടമില്ലാത്തൊരു ചെക്കനുമുണ്ട്. അങ്ങനെ ഞങ്ങളൊരു സ്ലീപ്പർ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പോവാ. കിടന്നുറങ്ങി രാവിലെ അപ്പം ഞാൻ സ്വപ്നം കണ്ടു, എന്നെ ആരോ വെള്ളം തളിച്ച് എണീപ്പിക്കുന്നതായിട്ട്. ദൈവം സഹായിച്ച് ഞാൻ വായിക്ക് മുമ്പ് കണ്ണ് തുറന്നത് നന്നായി. ഇല്ല ആ മോളി കിടക്കുന്ന വെട്ടിലിന്റെ മൂത്രം എന്റെ വാക്കിയിൽ പോയണേനെ. ഓ, എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിമൂത്രം പുണ്യാഹം എന്നാണല്ലോ. അങ്ങനെ ഞങ്ങള് ട്രെയിനിലെ നാട്ടിലൊക്കെ എത്തി. ബസ്സിൽ നിന്ന് ഇങ്ങനെ നാട്ടിലോട്ട് ഇറങ്ങി പാടം എന്ന അതിമനോഹരമായ ഗ്രാമത്തിന് 130 കിലോമീറ്റർ അപ്പുറം ഒരു ബന്ധവും ഇല്ലാത്തൊരു നാട്, അതാണ് എൻ്റെ മുത്തശ്ശന്റെ നാട്. ഇപ്പം മുത്തശ്ശനെ കുറിച്ച് എനിക്ക് പറയണമെങ്കിലുണ്ടല്ലോ, സ്ഫടികം സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ?
ആ.
അതിലെ ചാക്കോ മാഷിനെ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഇങ്ങനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ.
ഉം.
അതാണ് എൻ്റെ മുത്തശ്ശൻ. ഒരു ചാക്കോ മാഷ് അൾട്രാ പ്രോ മാക്സ് ആണ് എൻ്റെ മുത്തശ്ശൻ. പുള്ളിക്കാരൻ മറ്റേ സോപ്പ് പെട്ടി എടുത്ത് തട്ടുമ്പോൾ ഇടുമായിരുന്നെങ്കിൽ എൻ്റെ മുത്തശ്ശൻ ഞാനും കസിൻസും കൂടി ഉണ്ടാക്കിയ മോഡേൺ ആർട്ട് എടുത്ത് കത്തിച്ച് കളയായിരുന്നു. നാട്ടിലെ അടുത്ത ക്യാരക്ടറാണ് എൻ്റെ ഗൾഫുകാരൻ ചിറ്റപ്പൻ.
ഉം.
പുള്ളിക്കാരൻ കൊണ്ടിരുന്ന ഈ ടൈഗർ ബാമും കോടാലി തൈലമൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് വീട്ടിലെ എൻ്റെ മുത്തശ്ശിയുടെ ജാമ്പവാന്റെ കാലത്ത് തൈലത്തിന്റെ നാറ്റത്തിൽ നിന്നൊരു ആശ്വാസം കിട്ടുന്നത്. പുള്ളിക്കാരൻ പെട്ടി പൊട്ടിച്ചപ്പം ഒരു സ്പെഷ്യൽ കുപ്പി.
ഉം.
ഏത് ചാക്കോമാഷാ കുപ്പിക്ക് നോ പറയാ? അങ്ങനെ ചാക്കോമാഷിനൊരു ഐഡിയ തോന്നി, നമുക്കിത് ഇച്ചിരി നൊസ്റ്റാൾജിക്കായിട്ട് കരിക്കുമെള്ളമൊക്കെ കൂട്ടി അടിച്ചാലോ എന്ന്.
ഉം.
അതിന് ടച്ചിങ്സ് ആയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ മാവിന് കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി അത് ഇച്ചിരി മുളക് പൊടിയൊക്കെ ചതച്ചു കൂട്ടി ടച്ചിങ്സ് ആയിട്ടും കഴിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കല്ലൊക്കെ എടുത്തു അപ്പുറത്തെ വീട്ടിലോട്ട് എറിയോടെറി മാവിനോട്ട്. മാങ്ങയാണെങ്കിൽ വീഴുന്നുമില്ല, എറിയുന്ന കല്ല് എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീടിന്റെ ഫ്രണ്ടിൽ പോലീസ് വണ്ടി വന്ന് നിർത്തി. ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. എറിഞ്ഞ കല്ലെല്ലാം ചെന്ന് കൊണ്ടുവരുന്നത് അപ്പുറത്തെ വീട്ടിൽ കുളത്തിൽ കുളിച്ച ചേച്ചിയും ചേച്ചിയുടെ മകളുടെ മേത്തുമായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് ചിറ്റപ്പന്റെ കയ്യിൽ 2 സിൽവർ വള ഇടിയിച്ചോണ്ട് അവർ കൊണ്ടുപോകുന്നതാണ്. എന്തായാലും ഒരാഴ്ചക്ക് വന്ന പാർട്ടി ഇപ്പോഴും നാട്ടിൽ അവിടെ ഇരിപ്പുണ്ട്. മറ്റേ ലീവ് കൊടുക്കാത്ത അറബി ഉണ്ടല്ലോ, തിരിച്ചു കയറ്റിയില്ല പുള്ളിക്കാരനെ. എൻ്റെ മുത്തശ്ശിക്കും വലിയ പ്രശ്നമാണ് ഞങ്ങൾ കാരണം. പുള്ളിക്കാരിയുടെ ഫേവറേറ്റ് സാധനമാണ് സീരിയൽ.
ഉം.
സീരിയൽ കാണാതെ ഇരിക്കാനേ പറ്റില്ല. ഞങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് നടക്കത്തില്ല. കാരണം ഞങ്ങളുടെ സിനിമയും കാർട്ടൂണും കഴിഞ്ഞിട്ട് സീരിയൽ കാണാൻ സമയമില്ല. അപ്പം ഞങ്ങൾ തമ്മിൽ വലിയൊരു അടിയുണ്ടായി. ഒരു റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ഒരു വേൾഡ് വാർ 3 നടക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ വട്ടമേശ സമ്മേളനമൊക്കെ നടത്തി ഒരു കരാറുണ്ടാക്കി. എന്താണെന്നറിയോ? സൺ മൂൺ കരാർ. വല്ലതും മനസ്സിലായോ?
സൺമൂൺ കരാർ ഇല്ല, No.
Any ideas? Sun വരുന്ന സമയത്ത് ടിവിയുടെ റിമോട്ട് ഞങ്ങളുടെ കയ്യിലും മൂൺ വരുന്ന സമയത്ത് ടിവിയുടെ റിമോട്ട് മുത്തശ്ശിയുടെ കയ്യിലും. വീട്ടിലെ പ്രശ്നങ്ങളെ അവസാനിച്ചു അതോടെ. അങ്ങനെ എൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞെത്തി.
നല്ലൊരു ഐഡിയ.
എന്ത് ചെയ്യാനാ, ഇപ്പൊ ഉണ്ടല്ലോ ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്ക് എന്ത് വരവാ വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയുന്നറിയോ? എനിക്ക് എത്രയും വേഗം കല്യാണം കഴിച്ച് 2 പിള്ളേരുണ്ടാവണം, എന്നിട്ട് അവരെ ഞാൻ ഇതേപോലെ വെക്കേഷന് വിടും.
ഹേയ് ശ്രീലക്ഷ്മി, നല്ല രസമുണ്ടായിരുന്നു ശ്രീലക്ഷ്മിയുടെ വർത്താനം കേട്ടിരിക്കാൻ വേണ്ടി.
ഹലോ,
സൂപ്പറായിരുന്നു കേട്ടോ. വെക്കേഷൻ കഥയൊക്കെ ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഞാൻ റീകളക്ട് ചെയ്തപ്പോൾ ശരിയാണ്, ഈ മഞ്ചാടിക്കുരു ഒന്നും ഇപ്പൊ കാണാൻ കൂടി കിട്ടുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ സോഷ്യൽ എന്റെ കുട്ടിക്കാലത്ത്
എന്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നോ? എന്റെ കുട്ടിക്കാലത്തൊക്കെ ഫോൺ വന്നു കഴിഞ്ഞായിരുന്നു. നീ മഞ്ചാടിക്കുരു പെറുക്കുന്ന ബാല്യം ഉണ്ടായിരുന്ന ആളാ അല്ലേ?
അല്ലല്ല,
അതെ, എലീന ഫീൽഡിൽ വരുമ്പോ കവിയൂർ പൊന്നമ്മ ബാലതാരമാ.
എങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര അപ്രിഷിയേറ്റ് ചെയ്യണം, because എൻ്റെ ഈ ചർമ്മം, എൻ്റെ ഈ ലുക്ക്.
സോപ്പിട്ട് കഴുകിയിട്ട് വാ.
ഒരു എപ്പിസോഡ് ഞാൻ വേണേ ഫുള്ള് മേക്കപ്പ് റിമൂവ് ചെയ്ത് വന്നിരിക്കാം. ധൈര്യമുണ്ടോ വേറെ ആർക്കെങ്കിലും അങ്ങനെ വന്നിരിക്കാൻ?
ഞങ്ങളൊന്നും ചെയ്തിട്ടേ ഇല്ല. ഞങ്ങളെന്ത് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്?
ഈ മുടിയൊക്കെ സ്ട്രേറ്റ് ചെയ്ത് കുളിച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നതാണോ എങ്ങനെയാ? അതിപ്പോ സ്ട്രേറ്റ് വലിച്ചു ചെയ്ത് വെച്ചേക്കുവാ.
ആ പോട്ടെ, കൊച്ചവിടെ നിൽക്കുന്നു.
അതെ, കൊച്ചവിടെ നിൽക്കുന്നു.
അതായത് ഈ ശ്രീലക്ഷ്മി ഇപ്പൊ കുറെ നേരമായിട്ട് അവളുടെ മുത്തച്ഛന്റെ വീട്ടിൽ കൊണ്ടാക്കി മുത്തച്ഛൻ ചാക്കോ മാഷ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവളുടെ മുത്തച്ഛൻ ചാക്കോ മാഷ് എന്ന് പറയുന്നത് എന്റെ അച്ഛനാ. എന്റെ അച്ഛനെ പറ്റിയാണ് ഇവളീ കോമഡി ഉണ്ടാക്കി പറയുന്നത്.
ശരി. ഓ,
അതായത് ഇവൾ എന്റെ ചേട്ടന്റെ മോളാണ്.
സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
ആ അങ്ങനെയുണ്ട്.
ആണോ?
ആ അതെ അതെ, എന്റെ ചേട്ടന്റെ മോളാണ് ശ്രീലക്ഷ്മി.
അപ്പൊ അങ്ങനെയാണല്ലോ ഒരു ചോദ്യം, ഈ രംഗത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു തമാശ മേഖലയിലേക്ക് വരാൻ ഈ ചേട്ടനാണോ കാരണക്കാരൻ?
ഞാൻ ആ അത് അവളുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള പരിപാടികള്.
അങ്ങനെയാണോ? നീ പറയരുത്, നീ പറയരുത്, ആ പുള്ളിക്കാരി പറയണം.
ആ ശരി,
പുള്ളിക്കാരൻ one of the main reasons തന്നെയാണ്.
ആ,
പിന്നെ തന്നെ ഉള്ളതുണ്ട് ഇച്ചിരി സ്വയം
അപ്പോ ഈ ചേട്ടന്റെ ചേട്ടനാണോ ആരെ ബന്ധം? അമ്മാവനോ
ചിറ്റപ്പൻ, മറ്റേ
അവളുടെ അച്ഛൻ
ചിറ്റപ്പനോ?
അറബിച്ചായിട്ടുള്ള ചിറ്റപ്പൻ.
അനിയൻ ചിറ്റപ്പൻ.
ആ ഓക്കെ. ചിറ്റപ്പൻ ചളിയാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
പലപ്പോഴും എക്സ്പ്രഷൻ ഇട്ടു, എക്സ്പ്രഷൻ ഇട്ടു.
അതിനകത്തുണ്ടല്ല, ആ എക്സ്പ്രഷനകത്തുണ്ട്.
അതിനകത്ത് ഇടുന്നുണ്ട്. ഞാനങ്ങനെ അതിലൊന്നും ഇടപെട്ടിട്ടേ ഇല്ല. ഒരു വിധത്തിൽപ്പെട്ട പിന്തുണകൾ ഇതുവരെ കൊടുത്തിട്ടില്ല. അവള് തന്നെത്താൻ പഠിക്കുന്നതും വരുന്നതൊക്കെയാണ്. ശ്രീലക്ഷ്മി പറച്ചിൽ ഇച്ചിരി വോയിസ് ഓവർ പോലെ ആകുന്നുണ്ട് കേട്ടോ ചില സമയത്ത്. ഇപ്പൊ ഈയിടെയായിട്ട് ശ്രീലക്ഷ്മി നല്ല വിഷയമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ഈ വോയിസ് ഓവർ പറയുന്ന ആളെല്ലാ അക്ഷരവും പറയുമല്ലോ, കാരണം അവന്റെ മുഖം ഇല്ലാത്ത കാരണം അത് കൃത്യമായിട്ട് അവന് പറയണമല്ലോ.
അതെ. ആ,
അങ്ങനെ ഞാൻ എൻ്റെ ചിറ്റപ്പന്റെ വീട്ടിൽ പോയി.
നല്ല സ്ഫുടമായിട്ട് പറയുന്നു.
അങ്ങനെ പോയ സമയത്ത് എന്ന് പറഞ്ഞ് അത് പറഞ്ഞ് അങ്ങനെ എൻ്റെ ചിറ്റപ്പന്റെ വീട്ടിൽ പോയി എന്ന് പറയുന്നതിൻ്റെ ഒരു സ്വാഭാവികത ഉണ്ടല്ലോ, അതൊരു തുള്ളിക്ക് കുറയുന്നുണ്ട്. നമ്മൾ ശ്രീലക്ഷ്മി പറയുമ്പോൾ ഒട്ടും ആലോചിക്കുന്നില്ല, തോട്ട് പ്രോസസ്സ് നടക്കുന്ന മുഖത്ത് വരുന്നില്ല, കാര്യങ്ങളൊക്കെ നല്ല ഫ്ലോ ആയിട്ട് പോകുന്നുണ്ട്, ചെറിയ ഫോർമൽ ആവുന്നുണ്ട് പറച്ചിലെന്ന് തോന്നി. അത് മാത്രം ഒന്ന് കൺട്രോൾ ചെയ്താൽ നല്ലതായിരിക്കും.
ചിറ്റപ്പന്റെ മുന്നിൽ നിന്ന് പറയുമ്പോ കുറച്ചൊന്ന് വലിച്ചു പിടിച്ചതാ, ചെറിയൊരു ടെൻഷൻ അങ്ങനെ സൈഡിൽ കൂടി
അതുണ്ടാവും. ആ
പക്ഷെ ഇത് ഭയങ്കര ഭയങ്കര അത്ഭുതമായി പോയി, സർപ്രൈസിങ് ആയി പോയി.
നിൽക്കുന്നതായിരുന്നു. പക്ഷേ നല്ല രസമായിട്ടുള്ള പ്രസന്റേഷൻ ആയിരുന്നു കേട്ടോ.
ആ, എന്താ ഫ്യൂച്ചറിൽ എന്താവണം, സിനിമയിലേക്ക് അഭിനയിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
ചേച്ചിയുടെ പരിപാടി ഏറ്റെടുക്കണമെന്നുണ്ട്.
ആങ്കറിങ്.
ആ.
ആ ദൈവമേ, കൊച്ചു
ലാ, ലാ, ലാ.
കുട്ടികൾ വരെ
വരുന്ന എല്ലാരും തന്നെയാണല്ലോ. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞു വിടുന്നതാണോ? എലീന പോകണം, വേറെ ആൾക്കാർക്ക് വരണം, അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ല, ആങ്കറിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നാണോ? ആക്ച്വലി വലിയ ആങ്കറിങ്ങിനൊന്നും ഇപ്പൊ വലിയ സ്കോപ്പൊന്നും ഇല്ല. സിനിമയാണ് നല്ല സ്കോപ്പുള്ള field. You know right when you have Cheriyachan in your family.
ഈ ആഗ്രഹം പറഞ്ഞു വരുന്ന പിള്ളേരോടെല്ലാം ഇത് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി വിടുക, കാരണം ആ സീറ്റിന്
ഏയ് അല്ലല്ലോ, ഒരിക്കലും
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ ലണ്ടനിൽ അമേരിക്കയിലൊക്കെ പോയി സെറ്റിലായിട്ട് നമ്മൾ അവനെ വിളിച്ചിട്ട് എടാ അവിടെ എങ്ങനെയുണ്ട്, അയ്യോ ഇങ്ങോട്ട് വരല്ലേ, കഷ്ടപ്പാടാണ്, നാട് തന്നെ സുഖം, നാട്ടിൽ തന്നെ നിൽക്കുന്നു പറഞ്ഞ് നമ്മളെ
വേണ്ടി.
എന്ന് പറയുന്നല്ലേ അത് ഞാൻ.
പ്രോത്സാഹിപ്പിച്ച്. ആ.
ഇല്ല ഇല്ല, എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് ഒരുമിച്ച് സ്റ്റേജുകൾ ചെയ്യാൻ പറ്റട്ടെ.